വീഡിയോ ദൃശ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ പുറത്തു വിട്ടതിൽ നിങ്ങളൂടി ഉൾപ്പെടുന്നുണ്ട്, അതെനിക്ക് നല്ലതിന്, സമൂഹം അതറിയണം എന്ന് പറഞ്ഞപ്പം പറഞ്ഞു, എനിക്ക് തെറ്റിപ്പോയി, എന്റെ മുഖം അതിൽ കാണൂല, നിന്റെ ശരീരഭാഗങ്ങളാണ് മറ്റുള്ളവര് കാണുക എന്ന് പറയുന്നത്. ഒരു സ്ത്രീനെ സംബന്ധിച്ച് ഒരു ശരീരഭാഗം മറ്റൊരാൾ കാണുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ അപമാനം. MLA T Siddique എന്ന് പറഞ്ഞ ആളാണ് ഇവർക്കെല്ലാ സഹായം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജസ്ന സലീമിനെ അറിയാത്തവരായി ഇപ്പോൾ ആരും തന്നെയില്ല. കാരണം ശ്രീകൃഷ്ണന്റെ പടം വരച്ചുകൊണ്ട് ഫേമസ് ആയ ഒരു മുസ്ലിം യുവതി, ഈ ഒരു ലെവലിലാണ് ജസ്ന ഫേമസ് ആവുന്നത്. പക്ഷേ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായി വിവാദങ്ങളും കാര്യങ്ങളായിട്ടൊക്കെ നിൽക്കുകയാണ്. അതായത് ജസ്ന ഒരു ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ ജസ്ന ഒരു ഹണി ട്രാപ്പ് കാര്യമാണ് എന്നൊക്കെ ആരോപണങ്ങളും കാര്യങ്ങളും സൈബർ അറ്റാക്ക് മൂലമാണ് ജസ്ന ഇങ്ങനെ ഒരു തീരുമാനത്തിലോട്ട് പോയത്. പക്ഷേ ഈ പറയുന്ന പോലെ ജസ്ന വ്യക്തിക്കെതിരെ ഒരു ബലാത്സംഗ കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഒന്നിലധികം വ്യക്തിക്ക് കൊടുത്തു, അതെല്ലാം കോടതി തള്ളി എന്നുള്ള ന്യൂസുമായി ബന്ധപ്പെട്ട് നമ്മുടെ മീഡിയ മലയാളം മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. FIR-ന്റെ കോപ്പിയും തെളിവുകൾ അടക്കമാണ് വന്നത്. അപ്പൊ അതേ തുടർന്ന് ഉണ്ടായ സൈബർ അറ്റാക്ക്, അതിനുശേഷമാണ് ജസ്ന ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. പക്ഷേ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി എന്നൊക്കെയാണ് നമ്മൾ അറിഞ്ഞത്. അതിനുശേഷം ഇപ്പോൾ ഒരു എക്സ്ക്ലൂസീവ് സാധനമായിട്ട്, അതായത് MLA സിദ്ദിഖിനെതിരെ ഈ പറയുന്ന ജസ്ന ഒരു ആരോപണമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ ന്യൂസ് ഒന്ന് കേട്ടു നോക്കാം. സ്വാമി അടക്കം ഈ പറയുന്ന ന്യൂസിലുണ്ട്. എന്തായാലും നമുക്കത് കേട്ടു നോക്കാം.
അവന്റെ കയ്യിൽ ആ വീഡിയോ ദൃശ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ പുറത്തു വിട്ടതിൽ നിങ്ങളൂടി ഉൾപ്പെടുന്നുണ്ട്, അതെനിക്ക് നല്ലതിന്, സമൂഹം അതറിയണം എന്ന് പറഞ്ഞപ്പം പറഞ്ഞു, എനിക്ക് തെറ്റിപ്പോയി, എന്റെ മുഖം അതിൽ കാണൂല, നിന്റെ ശരീരഭാഗങ്ങളാണ് മറ്റുള്ളവര് കാണുക എന്ന് പറയുന്നത്. ഒരു സ്ത്രീനെ സംബന്ധിച്ച് ഒരു ശരീരഭാഗം മറ്റൊരാൾ കാണുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ അപമാനം. പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? എന്റെ കുഞ്ഞുങ്ങൾക്ക് ആരുണ്ട് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇത്രയും വിഷയമുള്ളത് കൊണ്ടാണ്. എന്നിട്ടും ഞാൻ ലാസ്റ്റ് പരാതി കൊടുത്തപ്പം സിദ്ദീഖ്, ഇപ്പോഴത്തെ MLA T Siddique എന്ന് പറഞ്ഞ ആളാണ് ഇവർക്കെല്ലാ സഹായം ചെയ്തു കൊടുത്തത്. ഞാൻ കൊടുത്ത മൊഴി അത് കോടതിയിലെത്തിയില്ല, കേസ് കാര്യമായിട്ട് അന്വേഷിച്ചില്ല, അവനെ അറസ്റ്റ് ചെയ്തില്ല, ഓര് സപ്പോർട്ട് ചെയ്ത് എന്നെ കുറ്റം പറഞ്ഞ് അവരാ കേസ് അങ്ങനെ.
അപ്പൊ ഇവിടെ ജസ്ന പറഞ്ഞു വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ MLA Siddique ഇടപെട്ടിട്ടാണ് ഈ എല്ലാം തേഞ്ഞ് മാഞ്ഞ് തേച്ച് മാച്ചൊക്കെ കളഞ്ഞത്, അല്ലെങ്കിൽ അത് കറക്റ്റായ രീതിയിൽ ഇടപെട്ടില്ല, കോടതി ഇടപെട്ടില്ല എന്നൊക്കെയാണ് ജസ്ന ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഓക്കെ, വാട്ടവർ. എന്തായാലും നമുക്ക് അത് എത്രത്തോളം അതിൽ സത്യമുണ്ടെന്ന് അറിയാൻ പാടില്ല. കാരണം ഇപ്പോൾ ഈ കേസ് വളരെ വളരെ ഒരു വിവാദത്തിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ എത്രത്തോളം ഈ പറഞ്ഞ പോലെ FIR-ലൊക്കെ പിന്നെ മാറ്റിയിടാൻ പറ്റുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പിന്നെ പിടിപാടൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നടക്കാം, നടക്കാതിരിക്കാം, വോട്ടവർ. പിന്നെ കോടതിയിലും ഇങ്ങനത്തെ ഒരു വിധി വന്നു, അതിനെല്ലാം MLA സിദ്ദിഖാണ് ഇതിന്റെ പിന്നിൽ കളിച്ചതെന്നുള്ള ഒരു ആരോപണമാണ് ജസ്ന ഇവിടെ മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും ബാക്കിയായിട്ട് നോക്കാം.
ജസ്ന, ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ജസ്ന അരുൺ എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയാണ് JASNASALIM ആയത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ പല ആളുകളും ചോദിക്കുന്നത്. ഈ ജസ്ന അരുൺ എന്ന പേര് മാറ്റിയതാണ്.
സ്വന്തം ഐഡന്റിറ്റി കൊണ്ടെടുക്കേണ്ട അവസ്ഥയാണ് ഭർത്താവിനെ കാണിക്കാൻ എന്റെ അവസ്ഥയാണ് ഇപ്പോഴത്തെ. അരുൺ എന്ന് പറയുന്നത് എന്റെ സഹോദരനാണ്, എന്റെ കസിൻ ബ്രദറാണ്.
ഇവന്റെ അച്ഛൻ മുസ്ലിമും അമ്മ ഹിന്ദുവാണ്. ഓൻ ഓന്റെ അമ്മയുടെ മതം ഇഷ്ടപ്പെട്ടു, ഓൻ അത് സ്വീകരിച്ചു. അതാണ് എന്റെ കൂടെ എന്റെ ഇക്കാക്ക, എന്റെ ഹസ്ബൻഡ് ഗൾഫിലായതുകൊണ്ട് എന്റെ കൂടെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിലൊക്കെ ഇവനാ പോരല്. ഇവനെ പിടിച്ച്, ഇവൻ വിവാഹം പോലും കഴിച്ചിട്ടില്ല, ഇവനെ പിടിച്ചിട്ട് എന്റെ ഭർത്താവാക്കി. എന്നിട്ട് ഈ ഐഡന്റിറ്റി പിടിച്ചിട്ട് നടക്കേണ്ട ഒരു അവസ്ഥയാണ് എനിക്ക്.
അത് വല്ലാത്തൊരു അവസ്ഥയാണ് കേട്ടോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ കൂടെ ഒരാൾ നടന്ന, നമ്മുടെ കസിൻ ബ്രദർ ആരെങ്കിലും നടന്നെന്ന് വെച്ച് കഴിഞ്ഞ് അവരുടെ പേരെടുത്ത് ഇവർക്ക് അടിച്ചു കൊടുക്കൂ? അതൊക്കെ എന്ത് മോശമാണ്, അങ്ങനെയൊക്കെ നടക്കൂ? ഇതിപ്പോ ജസ്ന ഒരു ഇത് ഞാനിപ്പോഴാണ് കേൾക്കുന്നത്. ഇതൊക്കെ എന്താ ഇങ്ങനെ? നമ്മുടെ കൂടെ ഒരു ആൾ നടന്നാൽ, അല്ലെങ്കിൽ നമ്മുടെ കസിൻ ബ്രദർ, നമ്മുടെ റിലേറ്റീവ്, നമ്മളെ ഫ്രണ്ട്, അവർ നടന്നെന്ന് അവരുടെ പേരും കൂടി എടുത്ത് കൂടെ അടിച്ചു വെച്ചാൽ അവര് ഇതാക്കൂടെ? ജസ്ന അരു, അതൊക്കെ ഒരു വല്ലാത്ത അവസ്ഥയാണല്ലോ. അതിലെനിക്ക് അത്ര കൺവിൻസ് അല്ല കേട്ടോ, എനിക്ക് അത്ര കൺവിൻസ് അല്ല. ആ ജസ്ന പറഞ്ഞ ആ കാര്യത്തിൽ ഞാൻ ഒട്ടും കൺവിൻസ് അല്ല.
പിന്നെ ഞാൻ കൃഷ്ണനെ വരച്ച് ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കി എന്ന് പറയുന്നത്. സാറിന് ആ ബാങ്കിൽ ഇപ്പോഴും വീടിന്റെ ലോൺ അടച്ചോണ്ടിരിക്കുക. അതാരും കാണുന്നില്ല. ഞാൻ വീട് വെച്ചിക്ക് ലോൺ അടയ്ക്കുന്നത് ആരും കണ്ടിട്ടില്ല. ഞാൻ ലക്ഷറി കാറിലാ യാത്ര ചെയ്യുന്നതെന്ന് പറയുന്നത്. എന്റെ കാറ് ഷിഫ്റ്റാണ്. അതിലിതാ RC book വരെ ഞാൻ കൊണ്ടുവന്ന് ടൊയോട്ട ഫിനാൻസ് എന്നുള്ളത് അതിൽ 14,000 രൂപ ഞാൻ EMI അടിക്കുന്നത്, അതാരും കാണുന്നില്ല. ഈ ഷിഫ്റ്റ് വണ്ടിയൊക്കെ എന്നാ ലക്ഷറി ആയതെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇത്രത്തോളം ഉപദ്രവിക്കാണ്. ഭർത്താവിന്റെയോ കുഞ്ഞുങ്ങളെ ഫോട്ടോ പുറത്തു വിടാൻ എനിക്ക് പേടിയാ. എന്നെ ഉപദ്രവിക്കും പോലെ അതുങ്ങളെ ഉപദ്രവിക്കരുത് എന്ന് കരുതിയിട്ട്. എന്നിട്ട് എനിക്ക് ഭർത്താവില്ല, എനിക്ക് മക്കളില്ല, ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് പല വ്യാജ പ്രചാരണങ്ങളാണ് നടക്കുന്നത്.
അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ് കേട്ടാ. എന്തായാലും ലക്ഷറി വണ്ടിയിൽ നടക്കുന്നു, ഷിഫ്റ്റ് എപ്പോഴാണ് ലക്ഷറി ആയത് അറിഞ്ഞില്ല, ഞാനും അറിഞ്ഞില്ല സത്യം. പിന്നെ ഈ പറഞ്ഞ പോലെ വീടിന് ലോണുണ്ട്, അതിന്റെ പ്രൂഫുകളെല്ലാം ജസ്ന ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ എവിടെയൊക്കെ എന്തൊക്കെയോ ജസ്ന ഇവിടെ എല്ലാം പ്രൂഫ് കാണിക്കുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെയാണ്. പക്ഷെ ഈ പറയുന്ന പോലെ ജസ്ന അരൂപ് അകത്തെങ്ങനെയുടെ ആ പേര് വന്നത്? അതാരുടെ ആ പേര് കൊണ്ട് ഇട്ട് കൊടുത്തത്? അങ്ങനെയൊക്കെ ഇടാൻ പറ്റുമോ? കൂടെ നടന്ന അല്ലെങ്കിൽ കസിൻ ബ്രദറിന്റെ പേരുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ മോശമാണ്, ഭയങ്കര മോശം. ബാക്കി
ഇവന് അന്നത്തെ മാറാട് SI Thomas എന്ന് പറഞ്ഞിട്ടുള്ള ഒരു SI ആയിരുന്നു. അവര് അറസ്റ്റ് ചെയ്യാൻ പോയെടുത്തുനിന്ന് ഇവർ അറസ്റ്റ് ചെയ്യാണ്ട് പോന്നു. അപ്പൊ ഞാൻ ചോദിച്ചത് എന്താ സാറേന്ന്, അത് ഞങ്ങളെ സിദ്ദീഖ് വിളിച്ച് പറഞ്ഞതാണെന്ന് പറഞ്ഞ്. ഈ സിദ്ദീഖ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ MLA ആണ് എല്ലാവിധ സപ്പോർട്ടും ഓൽക്ക് ചെയ്തു കൊടുക്കുന്നത്.
അവൻ കൊള്ളല്ലോ ആള്.
ആ റോഷന്റെ ഫാമിലിയുടെ എന്തോ ആണ് പോലും ഈ സിദ്ദീഖ് എന്ന് പറയുന്നത്.
ഈ
അവരുടെ ചുറ്റുപാടൊന്ന് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം. അവന്റെ ഉമ്മ ഒരു സഹകരണ ബാങ്കിൽ വർക്ക് ചെയ്യാണ്. മാന്തോട്ടം ബ്രിഡ്ജിന്റെ താഴെ കൂടെ അവിടെ ഒരു പള്ളിന്റെ അടുത്താണ് ഇവന്റെ വീട്. 1.5 കോടിയുടെ വീട്ടിലാണ് അവർ താമസിക്കുന്നത്. അവർക്ക് ഈ ഒരു സ്ത്രീക്ക് മാത്രമേ ആ കുടുംബത്തിൽ വരുമാനമുള്ളൂ. പിന്നെ ഇവർ ഇങ്ങനെ പൈസ ഉണ്ടാക്കുന്നു. എന്നിട്ട് പേര് മുഴുവനോ ഈ ലോണും കടബാധ്യതകളും ആയിട്ട് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ട് ജീവിക്കുന്ന എനിക്ക്.
ശോഭാ സുരേന്ദ്രൻ എന്ന് ആ ഒരു വീഡിയോയിൽ അവർ മെൻഷൻ ചെയ്യുന്നുണ്ട്, 2-3 പ്രാവശ്യം മെൻഷൻ ചെയ്യുന്നുണ്ട്.
അതായത് ഈ ശോഭയുടെ ഒരു ഓൺലൈൻ ഗുണ്ടയുണ്ട്, അയാളാണ് ഈ ഇവരെ പറ്റി വളരെ മോശമായിട്ട് ഇപ്പോൾ സംസാരിച്ചത്. എന്നിട്ട് അയാൾ ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ ശോഭ ചേച്ചി അറിയിക്കുന്നു. ശോഭ ആരാ
ഈ ഓൺലൈൻ ഗുണ്ടയുടെ പേരെന്താ?
പറഞ്ഞോട്.
Biju
Baiju VK Baiju news cafe എന്ന് പറഞ്ഞ് നടത്തുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഒരു മാധ്യമ പ്രവർത്തക
news cafe live എന്നോ
news cafe.
ഈ ജസ്ന അയാൾക്കെതിരെ പരാതി കൊടുക്കുന്നുണ്ടോ? കാരണം നിങ്ങളുടെ സ്ത്രീത്വത്തെ അവമാനിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങളൊക്കെ ആയി വന്നല്ലോ.
ഞാൻ പരാതി കൊടുക്കുന്നു.
എന്തായാലും ഈ കേസിൽ എവിടേക്കോ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട്. ഞാൻ ഉള്ള കാര്യം സീരിയസിൽ പറയാം. കാരണം എന്തൊക്കെയോ എവിടെയോ ചീഞ്ഞ് നാറുന്നുണ്ട്. ഇപ്പൊ ഓരോ വ്യക്തികളുടെ പുതിയ പേരുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ MLA Siddique, ശോഭ എന്ന് പറയുന്ന പേരുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഈ പറയുന്ന പോലെ ഇവിടെ ജസ്ന കോടികൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അത് കൃഷ്ണന്റെ ഫോട്ടോ സ്വന്തമായി വരച്ച് വിറ്റ് കോടികൾ ഉണ്ടാക്കിയാൽ അതിൽ തെറ്റില്ല, അത് അവരുടെ ഇഷ്ടമല്ലേ. പക്ഷേ എന്തൊക്കെയോ എവിടേക്കോ ചീഞ്ഞ് നാറുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ റോഷനോ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ പറയുന്ന ജസ്നെ പീഡിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ പറയുന്ന മകൻ ഒരു ഉസ്താദിൽ നിന്നും മകന് മോശം അനുഭവം, അതായത് മദ്രസയിൽ നിന്നും ഒരു മോശം അനുഭവം സ്വന്തം മകനുണ്ടായപ്പോൾ ആ മകനെ ട്രീറ്റ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അന്വേഷിച്ചപ്പോൾ ഒരു ഫ്രണ്ട് വഴി ഈ പറയുന്ന ആളെ പരിചയപ്പെട്ടെന്നാണ് ജസ്ന അന്ന് പറഞ്ഞു വെച്ചത്. അപ്പൊ ആ പരിചയപ്പെട്ട ആളുടെ വീട്ടിൽ പോയപ്പോൾ അവിടെ ഒരു ഹോസ്പിറ്റലായിട്ട് ജസ്നയ്ക്ക് തോന്നുന്നില്ല. പക്ഷെ എന്നാലും മകനെ കൊണ്ട് പോയത് ട്രീറ്റ്മെന്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ അവിടെ വെച്ച് ജസ്നയ്ക്ക് മോശം അനുഭവം ഉണ്ടായെന്നാണ് ജസ്ന അന്ന് പറഞ്ഞു വെച്ചത്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എല്ലാം കഴിഞ്ഞ് അന്ന് ജസ്ന അത് പ്രതികരിക്കാണ്ട് ഇടയ്ക്കാണ് ന്യൂസ് 18 അത് പ്രതികരിച്ചത്. പക്ഷെ കേസ് കൊടുത്ത് കോടതികളിൽ പോയിട്ടും ജസ്ന ഒരുപാട് പേർക്കെതിരെ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞ് ഇതെല്ലാം കോടതി തള്ളി, ഇതെല്ലാം ഒരു ഹണി ട്രാപ്പിനാണ് എന്നുള്ളൊരു രീതിയിൽ നമ്മുടെ മീഡിയ മലയാളത്തിൽ ഒരു ന്യൂസ് അടക്കം വന്നിട്ടുണ്ടായിരുന്നു. ജസ്ന അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് അതിൽ FIR copy അടക്കം തെളിവ് സഹിതം വച്ചിട്ടാണ് ആ ന്യൂസ് വന്നത്. അപ്പൊ ഇതിൽ എന്തൊക്കെയോ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മതപരമായ കുറെ ഇഷ്യൂസ് നടക്കുന്നു. ഇതിന്റെ ഇടയ്ക്ക് വേറെ മതപരമായ ഈ കാര്യത്തിനെ വളച്ചൊടിക്കുന്ന രീതിയിലുള്ള സാധനങ്ങൾ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ മതപരമായി വളച്ചൊടിക്കാതെ ഇതിലെന്തെങ്കിലും ജെനുവിനിറ്റി ഉണ്ടെങ്കിൽ അത് തെളിയിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഈ MLA സിദ്ദിഖിന്റെ പേരും ശോഭ എന്ന് പറയുന്ന വ്യക്തിയുടെ പേരും ഒക്കെ ഇവിടെ പറയുന്നുണ്ട്. അതിലെല്ലാം തക്കതായ അന്വേഷണവും കൃത്യമായി അന്വേഷിച്ചതിന് ശേഷം മാത്രം കാര്യങ്ങൾ മുന്നോട്ട് പോകുക. എന്തായാലും ഈ കേസിൽ ഒരുപാട് ഇനിയും വരാനുണ്ട്. ആരൊക്കെ പേരുകൾ മുങ്ങിയിരിപ്പുണ്ട്, ആരൊക്കെ പുറത്ത് വരാനുണ്ട്, എന്തൊക്കെയോ സംഭവിക്കാനുണ്ട്. എന്തായാലും ഇതിൽ നമുക്കിപ്പോൾ നമുക്ക് കൺക്ലൂഷൻ പറയാനുള്ള ടൈം ആയിട്ടില്ല. അതാണ് സത്യം. കൺക്ലൂഷൻ പറയാനുള്ള ടൈം ആയിട്ടില്ല. നമ്മൾ വെയിറ്റ് ചെയ്യുക, വെയിറ്റ് ആൻഡ് വാച്ച് എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റും, അറിയാൻ പറ്റട്ടെ. എന്തായാലും നമുക്ക് നോക്കിയിരിക്കാം, വെയിറ്റ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.